ഹായ് കൂട്ടുകാരെ, ഒരു മണ്ടൻ മുതലാളി കപ്പൽ വാങ്ങിയ കവിതയാണ് നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത്. സൗദ റഷീദ് എഴുതിയ കപ്പൽ മുതലാളി കേട്ടു നോക്കാം. മണ്ടച്ചാരൊരു മുതലാളി കപ്പൽ വാങ്ങി പണ്ടൊരു നാൾ. കടലും കാറ്റും ശാന്തതയും കണ്ടു കൊതിച്ചു കഷ്ടായി. കൊതി പൂണ്ടങ്ങനെ നിൽക്കുമ്പോൾ ചിന്തയിലെത്തി കുതന്ത്രങ്ങൾ. നാവിക വിദ്യകളറിയാതെ നായകനാകാൻ നിൽപ്പായി. തൊഴിലാളികളെ വിട്ടേക്കാം, ചിലവും കൂലിയും ലാഭിക്കാം. കപ്പല് തനിയെ പൊക്കോളും, അമ്പേ ഞാനും മതിയാകും. കപ്പൽ ചെന്നു നടുക്കടലിൽ എത്തിപ്പെട്ടൊരു നേരത്ത് പെട്ടെന്നെത്തി കാറ്റപ്പോൾ കൂട്ടിനെത്തി പെരുമഴയും. കപ്പലതാടിയുലഞ്ഞല്ലോ മുതലാളിയുടെ ചിത്തം പോൽ. കടലൊരു വമ്പൻ സ്രാവായി വിഴുങ്ങിയെടുത്തി ചെറുവെള്ളം. അന്തം കെട്ടൊരു നേരത്തെ അന്തിക്കള്ളിൻ പരിവേഷം. അന്തമില്ലാത്തൊരി മുതലാളി അന്തകനൊപ്പം പോയപ്പോൾ നീന്തിയണഞ്ഞൊരു തൊഴിലാളി ചന്തയിലെത്തിയ നേരത്ത് ചന്തത്തിലാ കഥ ചൊല്ലിയിട്ട് കുന്തിച്ചങ്ങനിരിപ്പായി. ജീവിതമാകും വൻകപ്പൽ തുഴഞ്ഞു കേറാം സുസൂക്ഷ്മം. ബുദ്ധി വിവേകം സാമർഥ്യം കാണിക്കേണം മാലോരേ, കാണിക്കേണം മാലോരേ.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.